ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ ഇന്ന് കർക്കിടകവാവ് ആചരിക്കുന്ന ദിവസമാണ്.
പറയുക, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതി അമാവാസി തിഥിയും പുണർതം നക്ഷത്രവും ചേർന്ന ശുഭദിനത്തിൽ പിതൃവിനെയും മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട പിതൃക്കളെയും മൂർധാവിൽ നിന്നും സ്വഗൃഹത്തിൽ നിന്നും പിതൃലോകത്തു നിന്നും ആ അമാവാസ്യ ശ്രാദ്ധമുട്ടുന്നതിനായി ആവാഹിക്കുന്നു.
കർക്കിടകവാവ് നമ്മെ വിട്ടുപോയ സർവ പിതൃക്കൾക്കും നമ്മൾ അവരുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ആ പിതൃക്കളുടെ ഒരു കരുതൽ നമ്മുടെ മേൽ വർഷിക്കുന്നതിനും വേണ്ടിയിട്ട് നാം അർപ്പിക്കുന്ന ബലിയാണ്. അതായത് അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു എന്നൊരു ചടങ്ങാണ് ശ്രാദ്ധമൂട്ട് എന്നൊക്കെ പറയുന്ന ചടങ്ങാണ് കർക്കിടക വാവായി നാം ആചരിക്കുന്നത്. എനിക്കെൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടിട്ട് പതിനാറ് വർഷങ്ങൾ തികയുന്നു. ഇതിൽ രണ്ട് തവണ മാത്രം തിരുനാവായ ക്ഷേത്രത്തിൽ ബലിതർപ്പണം അർപ്പിച്ചു. ബാക്കി എല്ലാ വർഷവും ഞാൻ ഈ സമുദ്രതീരത്ത്, കാരണം ശംഖുമുഖം സമുദ്രതീരത്ത് ശ്രീപത്മനാഭൻ വർഷത്തിൽ രണ്ടു തവണ വന്ന് ആറാടുന്ന സമുദ്രമാണ്. ശംഖുമുഖം ദേവിയാണ് ഈ ഭൂമിക്ക് അധിപതി. ശംഖുമുഖം ദേവി അധിപതിയായിരിക്കുന്ന ഈ ഭൂമിയിൽ വന്ന സർവ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തി നൽകുന്നതിന് നിരവധി വിശ്വാസികളാണ് എത്തുന്നത്. കാരണം വലിയൊരു കാഴ്ചയാണ്. കാരണം നമുക്കറിയാം, തിരുവനന്തപുരം പരശുരാമ സ്വാമി ക്ഷേത്രം, പരശുരാമസ്വാമിയും ശങ്കരാചാര്യരും അവരുടെ മാതാക്കൾക്ക് പിതൃതർപ്പണം നടത്തിയ ക്ഷേത്രം എന്ന ഐതിഹ്യം നിലനിൽക്കുന്ന ക്ഷേത്രമാണ്. ലോകത്തിലെ ഏക ക്ഷേത്രമാണ്. തിരുവല്ലം ക്ഷേത്രത്തിൽ പിതൃതർപ്പണം അർപ്പിക്കുക എന്നുള്ളത് വലിയ മോക്ഷപ്രാപ്തിയുടെ കാര്യം തന്നെയാണ്. പക്ഷേ ഈ സമുദ്രതീരത്ത് ശ്രീപത്മനാഭൻ വർഷത്തിൽ രണ്ട് തവണ വന്ന് ആറാടുന്ന സമുദ്രം, ഈ സമുദ്രത്തിന് തൊട്ട് മാറിയാണ് ഞാൻ എൻ്റെ പിതാവിൻ്റെ ചിതാഭസ്മവും ഒഴുക്കിയത്. അതുകൊണ്ട് തന്നെ കർക്കിടക വാവിന് എല്ലാ വർഷവും ഇവിടെ എത്തുക എന്നുള്ളത് പതിവാണെന്ന് ലോകമെമ്പാടുമുള്ളവർ അവരുടെ സർവ്വ പിതൃക്കൾക്കും വേണ്ടിയിട്ട് തർപ്പണം അർപ്പിക്കുന്ന ദിവസമാണ്. എല്ലാ ആണ്ടുബലിയും പരശുരാമ സ്വാമിയുടെ സന്നിധിയിലാണ്. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ നമുക്കറിയാം, വയനാട്, തിരുനെല്ലി, കാഞ്ഞങ്ങാട്, തൃക്കണ്ണാട് മഹാദേവന്റെ സന്നിധി, ആലുവ മണപ്പുറം, അങ്ങനെ ഇപ്പോൾ നിരവധി ക്ഷേത്ര സവിധങ്ങളിൽ ജലസാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടോ, ജലദുർഗ എവിടെയൊക്കെ സാന്നിധ്യം അറിയിക്കുന്നോ അവിടെയെല്ലാം നമ്മൾ സർവ്വ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തി നൽകുന്നുണ്ട്.
കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിലാണ് കർക്കിടകവാവ്ബലി ആചരിക്കുന്നത്.
പലവിധത്തിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒത്തുചേർന്നാണ് ബലിതർപ്പണം നടത്തുന്നത്.
ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രാദ്ധകർമ്മങ്ങൾ നടത്താൻ ഇല്ലം, വല്ലം, നെല്ലി എന്നിടങ്ങൾ ഉത്തമമാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ഇല്ലമെന്ന് പറയുന്നത് സ്വന്തം വീടിനെ തന്നെയാണ്.
ഓം ജന്മസംസാര വിച്ഛേദം ജ്ഞാനവിജ്ഞാന ദായകം സമാധിസ്ഥം മഹാമാചാര്യം ഗുരും നാരായണം ഭജേ.
വല്ലമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ അതിപ്രസിദ്ധമായ ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കുന്ന തിരുവല്ലത്ത് സ്ഥിതി ചെയ്യുന്ന പരശുരാമ സ്വാമി ക്ഷേത്രം. നെല്ലി എന്ന് പറയുന്നത് വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി മലനിരകൾക്ക് കീഴിലെ മഹാവിഷ്ണു ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം.
ഓം പ്രജാപതി ഋഷി ഗായത്രി ഛന്ദഃ ശ്രീനാരായണോ ദേവത മമ ധർമാർത്ഥ കാമമോക്ഷാർത്ഥേ ജപേ വിനിയോഗഃ.
ബലിതർപ്പണം നമ്മുടെ വീട്ടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ നദിക്കരയിലോ വിധിയാംവണ്ണം ചെയ്യാവുന്നതാണ്. ബലിതർപ്പണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഗൗരവമുള്ളതുമായ കാര്യം സങ്കല്പമാണ്.
ഓം നമോ നാരായണായ.
ബലി ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ പൂർവികരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് സങ്കല്പം എടുക്കുന്നതിന് അതീവ പ്രാധാന്യമുണ്ട്.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദേവബലം തദേവ ലക്ഷ്മീപദേ അംഘ്രിയുഗം സ്മരാമി.
ഈ സങ്കല്പത്തിൻ്റെ ദൃഢതയുടെ അടിസ്ഥാനത്തിലാണ് പിതൃക്കൾ ബലി സ്വീകരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ചൊല്ലുന്ന മന്ത്രങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ നമ്മൾ നിർബന്ധമായും തയ്യാറാകുകയും വേണം.
ഓം അപവിത്ര പവിത്രോ വാ സർവ അവസ്ഥാംഗതോപി വാ യസ്മരേത് പുണ്ടരീകാക്ഷം സബാഹ്യ അഭ്യന്തരം ശുചി മാനസം വാചികം പാപം കർമ്മണ സമുദാർജിതം ശ്രീരാമ സ്മരണേനൈവ ജലോപതിന സംശയ.
എന്തിനു വേണ്ടിയാണ് ബലി ഇടുന്നത്, എന്താണ് പ്രാർത്ഥനാ സങ്കല്പം എന്നിവയെക്കുറിച്ച് പൂർണ്ണമായ ധാരണ നമുക്കുണ്ടാവുകയും വേണം എന്നതാണ് മുഖ്യം. ഭാരതത്തിൽ മാത്രമല്ല പിതൃതർപ്പണം നടത്തുന്നത്. ബുദ്ധമത രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നത് കാണാം. ജപ്പാനിൽ പിതൃബലിയെ ചൈ എന്നാണ് വിളിക്കുന്നത്.
ഓം മമ ഉപാത്ത സമസ്ത പാപക്ഷയാർത്ഥം ശരീരാദി ശുദ്ധ്യർത്ഥം അസ്മിൻ തീർത്ഥേ പ്രാതസ്നാനം അഹം കരിഷ്യേ.
സംതൃപ്തിയേകുന്ന ഭക്ഷണദാനം എന്നർത്ഥത്തിലാണ് പിതൃതർപ്പണം അറിയപ്പെടുന്നത്. എള്ളും ജലവും ചേർന്ന അർപ്പണത്തെയാണ് തർപ്പണം എന്നും പറയപ്പെടുന്നത്. പിതൃതർപ്പണത്തിൻ്റെ ഐതിഹ്യവിശേഷം ഇപ്രകാരമാണ്.
ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
മരിച്ചവർ ചന്ദ്രൻ്റെ അന്ധകാരമാനമായ ഭാഗത്തുള്ള പിതൃലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു എന്നാണ് സങ്കല്പം. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ മൂന്ന് തരം ദേവതകളുണ്ട്.
ഓം ശംഖചക്ര ധരം ദേവം ത്രിഭുജം പീതവാസസം പ്രാരംഭേ സർവകർമാണാം പുണ്ടരീകം സ്മരേത് ഹരി.
ഇവർ തർപ്പണം സ്വീകരിച്ച് അതാത് പിതൃക്കൾക്കെത്തിക്കുകയും അത് മോക്ഷപ്രാപ്തിക്കായി പാതേയമായി ഭവിക്കുകയും ചെയ്യുന്നു. തർപ്പണമാണ് പിതൃക്കൾക്കുള്ള ഏക ഭക്ഷണം.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ.
അത് ലഭിക്കാത്ത സാഹചര്യത്തിൽ പിതൃക്കൾ മറ്റ് ജന്മമെടുക്കുമെന്നും അവരുടെ ശാപം വരും തലമുറകളെ ബാധിക്കുമെന്നും വിശ്വസിക്കുന്നു.
അവിഘ്നമസ്തു. ശ്രീ ഗുരവേ നമഃ. ശുഭം ഭവതു കല്യാണം. ആയുരാരോഗ്യ വർധനം ധനവൃദ്ധി സുഖാചാര ജീവദ്യോതിർ മനോ.
രാമായണത്തിൽ പിതാവായ ദശരഥനും പക്ഷിശ്രേഷ്ഠനായ ജഡായുവിനും ശ്രീരാമൻ ബലിതർപ്പണം ചെയ്തതായി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവണന് സഹോദരൻ വിഭീഷണനും ബലിതർപ്പണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം.
പറയുക. ഓം ഗം ഗംഗായേ നമ.
ഓടപ്പിണ്ണാക്കിൽ തേൻ ചേർത്തുണ്ടാക്കിയ അന്നം കൊണ്ടാണ് രാമൻ ദശരഥനു വേണ്ടി ബലിതർപ്പണം ചെയ്തത്.
ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
ശ്രീരാമൻ വനവാസകാലത്ത് ദശരഥന് കേരളത്തിൽ പമ്പാ നദിയിൽ പിതൃതർപ്പണം നടത്തിയെന്നും ഐതിഹ്യമുണ്ട്.
മരിച്ചുപോയവർക്ക് വേണ്ടി ബലിതർപ്പണം തുടങ്ങിയ ആചാരങ്ങൾ ചെയ്യേണ്ടത് ഉറ്റവരുടെ കടമ തന്നെയാണ് എന്ന് രാമായണം സൂചിപ്പിക്കുന്നു.
വേദിയിലേക്ക് മനസ്സിൽ വയ്ക്കുക. പറയുക, പിതൃതീർത്ഥം പ്രോക്ഷയാമി. എന്നിട്ട് മനസ്സ് മുകളിലേക്ക് ഉയർത്തി താഴെ വയ്ക്കുക, പൊക്കി താഴ്ത്തി വയ്ക്കുക.
ആദിശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ മാതാവിൻ്റെ ശ്രാദ്ധം അർപ്പിക്കാനായി തിരുവല്ലത്ത് എത്തിയെന്നും പിതൃകർമ്മത്തിനായി ശ്രീ ബ്രഹ്മാവിനെയും ശ്രാദ്ധമൂട്ടുന്നതിനായി മഹാവിഷ്ണുവിനെയും ഏകോദിഷ്ടസ്ഥാനം പറ്റുന്നതിനായി അശ്വനി ദേവകൾക്ക് വേണ്ടി പരമശിവനെയും ധ്യാനിച്ചു പ്രത്യക്ഷപ്പെടുത്തിയതായും വിശ്വസിക്കുന്നു.
അല്പം തീർത്ഥം കയ്യിൽ തളിച്ച് മെഴുകിയ സ്ഥലത്ത് ഒരു പൂവ് ആവാഹിച്ചു തൊഴുക. ഇലയിലിരിക്കുന്ന ദർഭമെല്ലാം എടുക്കുക. അല്പം തീർത്ഥം ചേർത്ത് ശുദ്ധമാക്കി ഒരു പൂവ്, എണ്ണ ചന്ദന ചേർത്ത് തൊഴുത് നെഞ്ചോട് ചേർത്ത് പിടിക്കുക.
ശ്രാദ്ധം കഴിഞ്ഞ് സമീപത്തുള്ള ആറിൻ്റെ വക്കത്ത് പിണ്ടമൊഴുക്കുന്നതിനായി എത്തിയപ്പോൾ ചതുർബാഹുവായ മത്സ്യമൂർത്തിയുടെ രൂപത്തിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടുവെന്നും തൃക്കൈകളാൽ പിണ്ടം സ്വീകരിച്ചുവെന്നും ആ മൂർത്തിയെ ക്ഷേത്രത്തിൽ ജഗദ്ഗുരു തന്നെ പ്രതിഷ്ഠിച്ചുവെന്നാണ് വിശ്വസിക്കുന്നത്.
പറയുക, അമാവാസി ശ്രാദ്ധം ഊട്ടുന്നതിനായി പിതൃവിനെ, മാതൃപിതൃ പരദേവ പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും അഗ്നിസ്രോതാവ് പിതൃക്കളെയും
ദാനക്രിയകൾക്കു ശേഷം ശ്രീ പരശുരാമസ്വാമിയെ വടക്ക് ദർശനമാക്കി പ്രതിഷ്ഠിക്കുകയും ബ്രഹ്മദേവനെ ആചാര്യനായി മധ്യഭാഗത്തും പ്രതിഷ്ഠിച്ച ശേഷം സ്വാമികൾ ഇവിടെ നിന്നും യാത്രയായി എന്നാണ് ഐതിഹ്യം.
ശംഖുമുഖ തീർത്ഥസ്ഥാനത്തേക്ക് ആവാഹിക്കുമ്പോൾ ഇരുത്തുവാനുള്ള പീഠം സമർപ്പയാമി. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ആ തളിച്ച് മെഴുകി പൂവിട്ട സ്ഥലത്തേക്ക് നിരത്തി വെച്ചോളൂ.
പ്രപഞ്ചത്തിൽ പാതാളം മുതൽ സത്യലോകം വരെ പതിനാല് ലോകങ്ങളിൽ മധ്യഭാഗത്ത് ഭൂമിയും ഭൂമിക്ക് നേർമുകളിൽ ഭുവർലോകം, സ്വർലോകം എന്നിങ്ങനെയുമാകുന്നു.
കൈകൾ തീർത്ഥവും ചേർത്ത് ശ്രാദ്ധാദി കർമ്മങ്ങൾക്ക് വിഘ്നങ്ങളൊന്നും വരുത്തരുതേ എന്ന് വിഘ്നേശ്വരനെ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക.
ഭുവർലോകം പിതൃക്കളുടെ ലോകമാകുന്നു, സ്വർഗം ദേവന്മാരുടെയും.
പറയുക, ഓം വിഘ്നേശ്വര മാനസ സങ്കല്പ പിതൃപൂജ സമർപ്പയാമി.
ഭൂമി ഏറ്റവും സ്ഥൂലമായതുകൊണ്ട് ഇവിടെ സ്ഥൂല രൂപത്തിലുള്ള ആഹാരമാണ് കഴിക്കാൻ സാധിക്കുന്നത്.
മുന്നോട്ട് നീട്ടിയിട്ട് തൊഴുതോളൂ. ദർഭയിൽ വീഴാതെ നീട്ടി തൊഴുക.
എന്നാൽ ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ സൂക്ഷ്മ ശരീരമുണ്ട്.
കൈ തൊഴുതു കൊടുക്കുക. മോക്ഷദായകനായ പരശുരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിക്കുക.
ഇത് പ്രാണമയമാണ്. സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്ന ജീവൻ പ്രാണൻ മാത്രമായി സ്ഥൂല ദേഹമില്ലാത്തവനായി പിതൃലോകത്ത് വസിക്കുന്നു.
പറയുക, അനാദി നിധിനാനന്ദ ശംഖുചക്ര ഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പ്രേതമുക്തി പ്രദോ ഭവ.
ഭൂമിക്ക് മുകളിലാണല്ലോ പിതൃലോകമായ ഭുവർലോകം. അത് ഭൂമിക്ക് മുകളിൽ സങ്കൽപ്പിക്കപ്പെടുന്ന ജലതത്വമാകുന്നു.
ഓം നമോ നാരായണായ നമ.
പ്രാണനും ജലതത്വം തന്നെ.
മുന്നോട്ട് നീട്ടിയിട്ട് തൊഴുതോളൂ.
അപ്പോൾ പിതൃക്കൾക്ക് ജലത്തിലൂടെ ഭക്ഷണം കഴിക്കാനാവൂ എന്ന് വ്യക്തം. ആ സങ്കല്പത്തിലാണ് കർക്കിടക നാളിൽ കറുത്ത വാവിന് ജലത്തിൽ തർപ്പണം നടത്തുന്നത്.
മാറ്റി വയ്ക്കുക. ഒന്നിൽ കൂടുതൽ ഉരുളകളോ ഉരുള ഉള്ളവർ എടുക്കുക. അതിനുശേഷം ഒന്നിന് പുറകെ ഒന്നായിട്ട് വെക്കുക. അല്പം തീർത്ഥം കൂടെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുക. പൂർണ്ണ രൂപം മനസ്സിൽ ധ്യാനിക്കുക.
പിതൃബലി അർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്.
മറ്റു തരത്തിലുള്ള നാളും അറിയില്ല എന്നുണ്ടെങ്കിൽ അമാവാസ്യ തിഥിയിൽ ചേർന്ന ശുഭദിനത്തിൽ എന്ന് പറയുക.
ആ ബ്രാഹ്മണോ യേ പിതൃവംശജാത എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ അർത്ഥം ഇപ്രകാരമാണ്.
ഏഹി ഏഹി ഉത്തിഷ്ഠ ഉത്തിഷ്ഠ.
ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളിലായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു.
നമ്മുടെ വേദിയിലും ഇത്തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ കുറവുകളോ പിതൃ ജീവിച്ചിരുന്നപ്പോഴോ അതിനുശേഷമോ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, ഞാൻ ശിശുവായിരുന്നപ്പോഴോ ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോഴോ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ടെങ്കിലോ അവയെല്ലാം ക്ഷമിച്ച് ഈ ശ്രാദ്ധം സ്വീകരിച്ച് തന്നെയും കുടുംബാംഗങ്ങളെയും സന്തതി പരമ്പരകളെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആ പിണ്ഡം ആ പീഠത്തിലേക്ക് ദർഭയിലേക്ക് വെച്ച് തൊഴുതോളൂ.
എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ടസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടിയും, ആയുസ്സെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിവിൽപ്പെടാത്തതുമായ ബന്ധുക്കൾക്ക് വേണ്ടിയും ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു.
ശുദ്ധമാക്കുക. അതിനുശേഷം പിണ്ടത്തിലേക്ക് വെച്ച് കൊള്ളുക, മുന്നോട്ട് വെച്ച് കൊള്ളുക. പട്ട് പട്ടുവസ്ത്രാലങ്കാരം സമർപ്പണം. നേരെ തെക്ക് വടക്കായിട്ട് വെക്കുക. നേരെ നിവർത്തി വെച്ച ഇലയിൽ നിന്നൊരു ചോറെടുക്കുക. ഒരു ചോറെടുത്ത് ഒരു ഇച്ചിരി ചോറെടുത്ത് ഇടത് മൂക്കിനകത്ത് പിടിച്ച് വലത് മൂക്ക് വഴി അത് ശ്വസിക്കുക. പ്രാണാപുഷ്പം സമർപ്പയാമി. മണത്ത് തലയ്ക്ക് മേലോട്ട് മുഖയിലേക്ക് ഒഴിക്കുക. കൈ ശുദ്ധമാക്കാം. പവിത്രധരിക്കുക. പൂവിരിക്കുന്ന ഇലയിലെ ബാക്കിയുള്ള പൂവ്, എള്ള്, ചന്ദനം ഇവയെല്ലാം ചേർത്ത് കയ്യിൽ വെക്കുക. നിങ്ങളുടെ പിതൃവിനെ അല്ലെങ്കിൽ പിതൃക്കളെല്ലാം മനസ്സിൽ ധ്യാനിച്ച് അല്പം തീർത്ഥം കൂടെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഒഴുതുപിടിക്കുക. പറയുക, കൊല്ലവർഷമായ തിരുവോണമാണ്ട്
ഞാൻ ഈ ലോകത്തുള്ളതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ലോകത്തിൽ നിങ്ങളെ സന്തോഷിപ്പിച്ചു നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു.
കർക്കിടക മാസം എട്ടാം തീയതി അമാവാസി തിഥിയും പുണർന്ന നക്ഷത്രവും ചേർന്ന ശുഭദിനത്തിൽ പിതൃവിനെയും മാതൃപിതൃ പരമ്പരയിൽപ്പെട്ട പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും അഗ്നിഭൂതാദി പിതൃക്കളെയും ശംഖുമുഖം തീർത്ഥസ്ഥാനത്തിൽ
ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഏഴ് ലോകത്തിലും അനേകം ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. പിതൃലോകത്തിരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായി ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു.
അമാവാസി വ്രതമൂർത്തി തൃപ്തിപ്പെടുത്തി മഹാവിഷ്ണു പാദങ്ങളിലേക്ക് ഉദ്വസിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ പിതൃവിനെ അല്ലെങ്കിൽ പിതൃക്കളെ മഹാവിഷ്ണു പാദങ്ങളിലേക്ക് ഉദ്വസിക്കുന്നതായിട്ട് സങ്കല്പിച്ച് മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് പറയുക, ശ്രീ മഹാവിഷ്ണു പാദയെ ഉദ്വാസയാമി. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് മുന്നോട്ട് നീട്ടി ഇട്ട് തൊഴുതോളൂ. ഇനി പിതൃവിനെയും മഹാവിഷ്ണു മഹാ പരശുരാമ പരശുരാമ സ്വാമിയെയും നമസ്കരിക്കാൻ കഴിയുന്നവർ നമസ്കരിക്കുക. തീരെ വയ്യാത്തവർ പിണ്ടത്തിലെ തൊട്ട് തൊഴുതാലും മതിയാവും. ഓം നമോ നാരായണായ നമ, ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ, ഓം മാധവായ നമ, ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ശ്രീ ഗോവിന്ദായ നമോ നമ. സാഷ്ടാംഗ പ്രണാമം സമർപ്പയാമി. സമസ്താപരാധം ക്ഷമസ്വാഹി ദശ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപരാധങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ച് എന്നെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥന പൂർത്തിയായി എന്ന് തോന്നുമ്പോൾ നേർന്ന് പറഞ്ഞിരിക്കാം. നമസ്കരിക്കാൻ കഴിയാത്തവർ ആ പിണ്ടം ഒന്ന് തൊട്ട് തൊഴുതോളൂ. ഇനി ആ ഉരുള മാത്രം എടുത്ത് ചോറിരുന്ന ഇലയിൽ വെക്കുക. ബാക്കിയുള്ള പൂവ്, ദർഭ, അവശേഷിക്കുന്ന മറ്റു വസ്തുക്കളെല്ലാം എടുത്ത് പൂവിരുന്ന ഇലയിൽ വെക്കുക. ഉരുള മാത്രം ചോറിരുന്ന ഇലയിൽ. തിലോമം നടത്തി വസ്ത്രം തൊട്ട് ആചാര്യവൃക്ഷം ചെയ്ത് ആചാര്യവൃക്ഷം ചെയ്ത് തീർത്ഥം.
ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ കലിയുഗേ ശതയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണാപാർശ്വേ ശാലിവാഹനശകാബ്ദേ ഭൗതാവതാരേ അസ്മിൻ വർത്തമാനേന വ്യാവഹാരികേ ചാന്ദ്ര സൗരവമാനേന പ്രഭവാദി ഷഷ്ടി നാമസംവത്സരാണാം വിശ്വാവസു നാമസംവത്സരേ ദക്ഷിണായനേ വർഷഋതൗ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ ഗുരുവാസരയുക്തായാം പുണർതം നക്ഷത്രയുക്തായാം ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം ഗുണ സകലവിശേഷേണ വിശിഷ്ടായാം കൃഷ്ണ കാവേര്യോഃ ദക്ഷിണപ്രദേശേ പശ്ചിമതീരേ പരശുരാമ നിർമ്മിതായ കേരളഭൂമൗ ശംഖുമുഖം ശ്രീ മഹാദേവ സന്നിധൗ ശംഖുമുഖം സമുദ്ര സന്നിധൗ അസ്മാകം സഹകുടുംബാനാം ക്ഷേമ സ്ഥൈര്യ.
ബലിതർപ്പണം നടത്തി കഴിഞ്ഞവരുടെ ശ്രദ്ധയ്ക്ക്, കടലിനടുത്തായി ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ബാരിക്കേഡിലൂടെ.